ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് നമ്മൾ ഭഗവാന്റെ കഥയല്ല, നമുക്ക് ഓരോ ദിവസങ്ങൾ നമ്മളുടെ ഓരോ പ്രഭാതവും എങ്ങനെയായിരിക്കണമെന്നൊരു പ്രാർത്ഥനയുടെ അർത്ഥത്തിൽ കൂടെ മനസ്സിലാക്കി നമുക്കെടുക്കാം. നമ്മളെല്ലാവരും പ്രഭാതത്തിൽ എണീക്കും, അതായത് വെളുപ്പിനെ എണീക്കണം, അതാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ എല്ലാവരും എണീക്കുക. ആ എണീച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മളുടെ ഒരു പ്രാർത്ഥനയുണ്ട്. എന്താണ് നമുക്കൊന്ന് അർത്ഥം മനസ്സിലാക്കിയെടുക്കാം. കാലത്തെണീറ്റൊന്നു കൈകൾ കൂപ്പുമ്പോൾ ഒന്നു സ്മരിക്കാം ജഗദീശ്വര. നമ്മൾ രാവിലെ എണീച്ച് നമ്മുടെ കൈകളൊക്കെ ഒന്ന് കൂപ്പി, രണ്ട് കൈകളും എടുത്തൊന്ന് കൂപ്പി ഭഗവാനോട് പ്രാർത്ഥിക്കുക. ആ ജഗദീശ്വരനെ ഒന്ന് സ്മരിക്കുക എന്നുള്ള അർത്ഥമാണ്. ഒന്ന് ഓർക്കുക, ഈശ്വര ദൈവമേ, അല്ലെ അവരവരുടെ ഇഷ്ടമൂർത്തിയെ ഒന്ന് പ്രാർത്ഥിക്കുക. അതിനുശേഷം ഭൂമിയെ തൊട്ടൊന്നു വന്ദിക്കുക. ഭൂമിയെ പിന്നീട് തൊഴണം. ഭൂമിയെ തൊഴുന്ന എങ്ങനെയാണ്? നമ്മുടെ കൈകൾ താഴേക്കൊന്ന് തൊട്ട് തൊഴുക. ഇപ്പൊ കുനിയാൻ വയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ഓർത്താ മതി, ഭൂമി ഒന്ന് ഓർത്താ മതി. എന്താണ് ആ ഭൂമിദേവി ഓർക്കേണ്ട കാര്യം? ജീവന്റെ ആധാരമെന്നാണ് ഈ ധരണി. ജീവന്റെ ആധാരമൂർത്തിയാണ് ഈ ഭൂമി. ഭൂമി ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മുടെ ജീവന്റെ ഏറ്റവും വലിയ ആധാരമാണ് ഈ ഭൂമി. ഇത്ര ക്ഷമയോടു മർത്യരെ പേറുവാൻ ഭദ്രേ നിനക്കല്ലാതാർക്കിന്നാവും. അതായത് ക്ഷമയോടുകൂടി മനുഷ്യനെ എല്ലാവരെയും പേറുവാൻ എന്ന് വെച്ചാൽ സംരക്ഷിക്കുവാൻ ആ ദേവിക്കല്ലാതെ, ഭൂമി ദേവിക്കല്ല, ഭൂമി മാതാവിനല്ലാതെ മറ്റാർക്കാവും? നമ്മളുടെ എല്ലാവരുടെയും ആ പ്രവർത്തനങ്ങളെല്ലാം ഈ ഭൂമിയിലാണ്. പല പല പ്രവർത്തികൾ ഈ ഭൂമിയിൽ നടക്കുന്നുണ്ട്. അതിനെയെല്ലാം ക്ഷമയോട് പേറുന്നവളാണ്. അടുത്തത്, സൂര്യനായി മുന്നിൽ ഉണരുന്ന ശക്തിയെ ഈരഞ്ചും കൂപ്പി സ്തുതിച്ചു നിൽക്കാം. അതായത് പ്രഭാതത്തിൽ എല്ലായിടത്തും പുഞ്ചിരി വിടർത്തുന്നത് ആ സൂര്യഭഗവാനാണ്. ആ സൂര്യഭഗവാൻ ഉണർന്നില്ലെങ്കിൽ ലോകം ഇരുട്ടിലാണ്. അപ്പൊ നിത്യസത്യമായിരിക്കുന്ന ആ ഒരു ഈശ്വരനാണ് സൂര്യൻ. ആ സൂര്യഭഗവാൻ ഉദിച്ച് വരുന്നതിനോടുകൂടി എല്ലായിടത്തും പ്രകാശം പരക്കുന്നു. സർവവ്യാപിയായി ഈശ്വരനാണത്. അപ്പൊ എല്ലായിടത്തേക്കും പ്രകാശം പകരുന്നു. അതാ പാരിടമെല്ലാം ചൊരിയും ഊർജത്താൽ ജീവൻ എല്ലാറ്റിലും നിന്നിടട്ടെ. അടുത്ത ലൈനാണ്. പാരിടം, ഈ ലോകം മുഴുവനും ഊർജം, ആ ശക്തി ജീവനുള്ള എല്ലാ വസ്തുക്കളിലും ഉണ്ടാകട്ടെ എന്നൊരു പ്രാർത്ഥന. അത് നമുക്ക് ആവശ്യമാണ്. എല്ലാ വസ്തുക്കളിലും ഊർജമുണ്ടാവണമേ. അടുത്തത്, പഞ്ചേന്ദ്രിയങ്ങളും നൽകി എന്നുമേ നല്ലതിനായി പ്രവർത്തിപ്പാൻ. പഞ്ചേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? പഞ്ചേന്ദ്രിയങ്ങള് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങള് കണ്ണ്, മൂക്ക്, ത്വക്ക്, നാക്ക്, ഇതൊക്കെ തന്നെയാണ് പഞ്ചേന്ദ്രിയങ്ങൾ. അപ്പൊ ഈ പഞ്ചേന്ദ്രിയങ്ങളെയൊക്കെ ശുദ്ധീകരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ നല്ല പ്രവൃത്തിക്ക് വേണ്ടിയാണ്, നല്ല ചിന്തകൾക്ക് വേണ്ടിയാണ്. അപ്പൊ നല്ല പ്രവൃത്തി നമ്മളിൽ ഉണ്ടാവണമെങ്കിൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെയൊക്കെ നമ്മൾ ശുദ്ധീകരിക്കണം. അതെങ്ങനെ ശുദ്ധീകരിക്കുക? സന്തതം സജ്ജന സംഗമമേകണേ സർവൈകവന്ദ്യ പരമേശ്വര. സജ്ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്. സജ്ജനങ്ങൾ എന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ളവരാണ്? ഈശ്വരന്റെ എല്ലാവരും ഈശ്വരന്റെ ആളുകളാണ്. എന്നാൽ അതിൽ സർവഗുണങ്ങളും നല്ല ഗുണങ്ങളും തികഞ്ഞിട്ടുള്ളവര്. ആ സർവഗുണങ്ങളും എല്ലാവരിലും കിട്ടിയിട്ടില്ലെങ്കിലും ഈശ്വര ഗുണം കിട്ടിയിട്ടുള്ളവരുമായിട്ടുള്ള സഹകരണം, അതാണ് സജ്ജന സംഗമം. അപ്പം നല്ലവരുമായിട്ടുള്ള ആ സജ്ജന സംഗമം നമ്മളിൽ ഉണ്ടാകുന്ന വഴി നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങളൊക്കെ ശുദ്ധീകരിക്കും. അപ്പൊ ഈശ്വര സ്മരണയാണ് നമുക്ക് പ്രധാനം. ആ ഈശ്വര സ്മരണ ഉണ്ടെങ്കിൽ മാത്രമേ പഞ്ചേന്ദ്രിയങ്ങളെ ശുദ്ധീകരിക്കാൻ പറ്റൂ. ആ ഈശ്വര നാമജപങ്ങൾ കൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ ശുദ്ധീകരിക്കാൻ സാധിക്കും. അതിനാണ് ക്ഷേത്ര ദർശനമൊക്കെ പ്രഭാതത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു ക്ഷേത്ര ദർശനം കൊണ്ട് തന്നെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ നമുക്ക് ശുദ്ധീകരിക്കാൻ സാധിക്കും. ആ ക്ഷേത്രത്തിലെ വിവരങ്ങളൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താം. എങ്ങനെയാണ് ഈ ക്ഷേത്രത്തിൽ പോയാണ് പഞ്ചേന്ദ്രിയങ്ങളൊക്കെ ശുദ്ധീകരിക്കുന്നതെന്നൊക്കെ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പൊ ഇപ്പോഴ് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെയൊക്കെ ശുദ്ധീകരിക്കണം. അത് കഴിഞ്ഞിട്ടോ പിന്നെ പറഞ്ഞിരിക്കുകയാണ്, അന്നന്നു കാണുന്ന വസ്തുവിലെല്ലാമേ നിൻ തിരുചൈതന്യം കണ്ടിടുന്നു. അതായത് അന്നന്ന് കാണുന്ന ഓരോ വസ്തുവിലും ആ ഈശ്വരന്റെ ചൈതന്യം കാണുന്നു.
എല്ലാത്തിലും ഈശ്വര മഹത്വം നിറഞ്ഞു നിൽപ്പുണ്ട്. ആ കാണുന്നതൊക്കെ ഈശ്വരമയമാണെന്നുള്ള ബോധം നമ്മളിൽ ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഈശ്വര ചിന്തയുള്ളവരായിരിക്കണം. അടുത്തത്, കാണുന്ന സൃഷ്ടികളെല്ലാം ഗുരുവായും കണ്ടു പഠിക്കാൻ ഗുണങ്ങൾ കാണും. അതായത് കാണുന്ന സൃഷ്ടികളെയെല്ലാം ഗുരുവായി കണ്ടു പഠിക്കാൻ, അതായത് ഓരോ വസ്തുക്കളിലും ഓരോന്നിലും അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങളൊക്കെ കണ്ടുപഠിക്കുക, നല്ല ഗുണങ്ങളൊക്കെ നമ്മളിൽ കണ്ടുപഠിക്കുക, അതാണ് ഗുരു. നല്ല ഗുണങ്ങൾ പ്രവർത്തിക്കുന്നവരുടെ ആ ഗണങ്ങൾ, ആ ശീലങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. അപ്പൊ അങ്ങനെ ഗുണങ്ങൾ നമ്മളിൽ കൂടുതലായിട്ടുണ്ടാകും. പിന്നീട് പറഞ്ഞിരിക്കുകയാണ്, വന്ദിച്ചിടാം ഞാൻ പ്രകൃതിയെ സർവവും നൽകും ഹിരൺമയാ ചൈതന്യത്തെ. ആ വന്ദിക്കുന്നു ഈ പ്രകൃതിയെ. ഈ ഈശ്വരനായിരിക്കുന്നത് ഈ പ്രകൃതിയാണ്. അപ്പൊ പ്രകൃതി എന്ന് വിളിക്കുന്നത് ഈശ്വരനാണ്. അപ്പൊ ആ ഈശ്വരന് ആ ഈശ്വരനായിട്ടിരിക്കുന്നതെല്ലാം സർവ ചൈതന്യവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അപ്പൊ ഭൂമിയിലെ എല്ലാ സൃഷ്ടികളെയും അതിനതിൻ്റെതായ ചൈതന്യമുണ്ട് എന്നാണ്. അപ്പൊ ആ ചൈതന്യത്തെ നമുക്ക് വന്ദിച്ചിടാൻ തോന്നണേ. ഒന്ന് തൊഴുക, ഒന്ന് സ്മരിക്കുക, അതിനെയൊക്കെ വന്ദിക്കുക എന്നുള്ള അർത്ഥമാണ്. അടുത്തത്, ഇന്നേ വരെ കണ്ട എല്ലാ ഗുരുക്കൾക്കും, ഇന്ന് വരെ ഞാൻ കണ്ടിട്ടുള്ള എൻ്റെ എല്ലാ ഗുരുക്കന്മാർക്കും ആദരമർപ്പിക്കണം, ഗുരുനാഥന്മാരെ ഓർക്കുക എന്നാണ്. നമ്മളെ ഓരോരോ വിദ്യകളും പഠിപ്പിച്ചു തന്നിട്ടുള്ള ആ ഗുരുക്കന്മാരെ എല്ലാവരെയും നമിക്കണം. അതിനകത്ത് നമ്മുടെ അച്ഛനും അമ്മ എല്ലാം ഉണ്ട്. കാണപ്പെട്ട ഗുരുവാണല്ലോ നമ്മുടെ അമ്മയും അച്ഛനും. ആ ഗുരുക്കന്മാരെ എല്ലാവരെയും ഓർക്കണം. പിന്നെ സൃഷ്ടിസ്ഥിതിലയ സംഹാരമൊക്കെയും നിത്യം നിൻ ലീലാ വിനോദങ്ങളാം. സൃഷ്ടി, ഭൂമിയുടെ സൃഷ്ടിയ സ്ഥിതി, സംഹാരം, ഇതെല്ലാം ഭഗവാന്റെ വിനോദങ്ങളാണ്. സൃഷ്ടിക്കാനുള്ള അധികാരവും സംരക്ഷിക്കുവാനുള്ള അധികാരവും സംഹരിക്കുവാനുള്ള ആ അധികാരങ്ങളുമുള്ള ആ ഈശ്വരന്റെ ലീലാവിനോദങ്ങളാണിതെല്ലാം. അപ്പൊ സച്ചിദാനന്ദനായിരിക്കുന്ന ആ പരമ്പൊരുളെ നിന്റെ മുന്നിൽ ഞാൻ ഭക്തിയോടെ നമസ്കരിക്കാമെന്നാണ്. ഇതിൽ നല്ല പ്രാർത്ഥന എവിടെയാണ് അല്ലേ? ഇതുപോലെ പ്രാർത്ഥനയുണ്ട്, ദൈവമേ കൈതൊഴാം. അത് അടുത്ത വീഡിയോ നമുക്ക് ഉൾപ്പെടുത്താം. അപ്പം ഇതാണ് നമ്മുടെ ഒരു ദിവസത്തെ തുടക്കത്തിൽ നമ്മൾ പാലിക്കപ്പെടേണ്ടതായ ഒരു ഈശ്വര പ്രാർത്ഥന. അപ്പൊ രാവിലെ എല്ലാവരും എണീക്കുമ്പോൾ എല്ലാവരും അവരവരുടേതായ ആ ഔദ്യോഗിക കാര്യങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ എല്ലാവരും ആ കൈകൾ രണ്ടും കൂപ്പി ഈശ്വര പ്രാർത്ഥന നടത്തണം.
ആ പ്രാർത്ഥനയാണ് നമ്മൾ പറഞ്ഞത്. കർമ്മങ്ങൾ നന്നായി വരുവാനായിട്ടുള്ള പ്രാർത്ഥന. പിന്നെ ഭൂമിയെ തൊട്ട് വന്ദിക്കല്, അതും ക്ഷമയുടെ പര്യായമായിരിക്കുന്ന ആ ധരണിയെ ഒന്ന് തൊട്ട് വന്ദിക്കുക. പിന്നെ സൂര്യനായിട്ട് മുന്നിൽ ഉണരുന്ന ആ ശക്തി, ആ സൂര്യഭഗവാനെ ഒന്ന് തൊഴുക, ആ ശക്തിയുടെ പ്രഭാവം മനസ്സിലാക്കി ഒന്ന് തൊഴുക. പിന്നീട് ഈ ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ആ ഊർജം, അത് എല്ലാ ജീവജാലങ്ങളിലും ആ ഊർജമുണ്ട്, ആ ശക്തിയുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പം ആ പഞ്ചേന്ദ്രിയങ്ങളാകുന്നതിനെ ഒന്ന് സ്മരിക്കുക, അതിനെ നല്ലതായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കണമെന്നുള്ള പ്രാർത്ഥന. അതുപോലെ സജ്ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, അതുപോലെ അന്നന്ന് കാണുന്ന വസ്തുവിലെല്ലാം ഭഗവാന്റെ ചൈതന്യമുണ്ടാകണേ എന്നൊരു ചിന്താഗതി. അങ്ങനെ സർവതുമായിരിക്കുന്ന ഈ പ്രകൃതിയെ ഈശ്വരനായിട്ട് കണ്ട് വന്ദിക്കണം. കാണുന്ന സൃഷ്ടികളെയെല്ലാം ഗുരുവായി കണ്ട് ആ ഗുണങ്ങളെല്ലാം മനസ്സിലാക്കണം. ഇന്നേ വരെ കണ്ട എല്ലാ ഗുരുക്കൾക്കും നമ്മൾ നമ്മുടെ അച്ഛനെ, അമ്മ, അതുപോലെ നമുക്ക് വിദ്യകൾ തന്നിട്ടുള്ള എല്ലാ ഗുരുക്കന്മാരെയും ആ സമയത്ത് നമ്മൾ നമസ്കരിക്കണം. അപ്പൊ സൃഷ്ടി സ്ഥിതി സംഹാരമൂർത്തിയായിരിക്കുന്ന ആ ജഗദീശ്വരനെ, ആ ജഗദീശ്വരന്റെ മഹത്വമാണെന്ന് മനസ്സിലാക്കണം. അപ്പം ആ സച്ചിദാനന്ദ സ്വരൂപനായിരിക്കുന്ന ആ ഈശ്വരന്റെ പ്രാർത്ഥനയ്ക്ക് എത്ര മഹത്വമുള്ളതാണ്. അപ്പൊ എല്ലാവരും രാവിലെ എണീക്കുമ്പോൾ ഈ പ്രാർത്ഥനയുടെ ആ അർത്ഥതലത്തിലേക്ക് പോവുക. അതൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി, നമ്മൾ ആ അർത്ഥം മനസ്സിലാക്കിയാൽ മതി. അപ്പൊ എല്ലാവരുടെയും സുപ്രഭാതം നന്നായിരിക്കട്ടെ. നല്ല ചിന്തകളുമായിട്ട് എല്ലാവരും ഉണരുക. എല്ലാവരുടെയും ആ ചിന്തകളാണ് നമ്മുടെ ഒരു ദിവസത്തെ കർമ്മങ്ങൾ നന്നാക്കിക്കൊണ്ടുവരുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.